ഇന്ന് കൂട്ടുകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറിയിലെ കടല വേവിച്ചിട്ടുണ്ട്. കായിടാം, ചേന, മഞ്ഞൾപ്പൊടി, പറങ്കിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇനി മിക്സാക്കാം. രണ്ട് വിസിൽ കൊടുക്കാം. അരപ്പ് റെഡിയാക്കാം. തേങ്ങ, രണ്ട് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം.
തീർന്നാട്.
കായും ചേനയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പിടാം. തീ കത്തിച്ചിട്ട് നല്ലോണം വേവിച്ച് കൊടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വറവ് റെഡിയാക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. വെളിച്ചെണ്ണ, കടുക്, തേങ്ങ നല്ലോണം ചുവക്കണം. കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.